നമസ്കാരം. ഒരുപക്ഷെ ഡ്രൈവിംഗ് നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഏറ്റവും അധികം പേർ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സംസ്ഥാനങ്ങളിലൊന്ന് കേരളമായിരിക്കും. നമ്മളൊക്കെ നിത്യവും നിരത്തുകൾ ഇറങ്ങുമ്പോൾ കാണാറുള്ള കാഴ്ചയാണ് ട്രാഫിക് നിയമങ്ങളെല്ലാം തന്നെ ലംഘിച്ചുകൊണ്ട് പലരും വാഹനങ്ങൾ ഓടിക്കുന്നത്. കേരളത്തിൽ ലഭ്യമായ കണക്കനുസരിച്ച് ഈ വർഷം ജനുവരി മുതൽ ഈ നവംബർ വരെ ഏതാണ്ട് എണ്ണൂറോളം കാൽനട യാത്രക്കാരാണ് വാഹനമിടിച്ച് മരിച്ചിട്ടുള്ളത്. ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത്തഞ്ചോളം പേർ സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്ന സമയങ്ങളിൽ വാഹനമിടിച്ച് മരിച്ചതായും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഹൈക്കോടതി നേരത്തെ ശക്തമായ ഒരു ഇടപെടൽ നടത്തിയിരുന്നു. കാൽനട യാത്രക്കാർക്ക് വേണ്ടി എല്ലാ നിയമങ്ങളും കർശനമായി തന്നെ പാലിക്കണം എന്നുള്ള നിർദ്ദേശവും നേരത്തെ ഹൈക്കോടതി നൽകിയിരുന്നു. ഏതായാലും അതെല്ലാം തന്നെ ഇപ്പോൾ അങ്ങോട്ട് പ്രാബല്യത്തിൽ വരുത്താനുള്ള തീരുമാനത്തിലാണ് സർക്കാർ. ഇതനുസരിച്ച് ഇന്ന് ഇനി മുതൽ കാൽനട യാത്രക്കാരുടെ അവകാശങ്ങൾ ലംഘിക്കുന്നവരുടെ ഡ്രൈവിംഗ് ലൈസൻസുകൾ റദ്ദാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. പലപ്പോഴും വാഹനങ്ങൾ സീബ്ര ലൈനിൽ കയറ്റി നിർത്തിയിരിക്കുന്നത് കാണാം. ട്രാഫിക് സിഗ്നലായാലും പലരും വണ്ടി ഓടിച്ച് വന്ന് നേരെ സീബ്ര ലൈനിലേക്ക് കയറ്റി നിർത്തി. സീബ്ര ലൈൻ എന്ന് പറയുന്നത് ആളുകൾക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയുള്ള ലൈനാണ്. അത് ആളുകൾ അവിടെ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമായിരിക്കണം വാഹനങ്ങൾ കടന്നു പോകേണ്ടത്. എന്നാൽ പലപ്പോഴും സംഭവിക്കാറുള്ളത് ട്രാഫിക്കിൻ്റെ സിഗ്നൽ വന്നാൽ പോലും ഈ സീബ്ര ലൈനിലേക്ക് വണ്ടി കൊണ്ട് കയറ്റി നിർത്തുന്ന ഒരു പതിവ് ഒരുപാട് ഡ്രൈവർമാർക്കുണ്ട്. ഇത്തരത്തിലുള്ള നടപടി സ്വീകരിക്കണമെങ്കിൽ അവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ നടപ്പാതകളിൽ വാഹനങ്ങൾ കൊണ്ട് നിർത്തുക എന്നുള്ളത്. ഇതൊരു സ്ഥിരം പതിവാണ്. നമ്മൾ ചില സ്കൂളുകളുടെയും മറ്റു ചില സർക്കാർ സ്ഥാപനങ്ങളുടെയൊക്കെ മുന്നിലൂടെ നടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ കല്യാണ മണ്ഡപങ്ങൾക്ക് മുന്നിലൂടെ നടന്നു പോകുമ്പോൾ സ്ഥിരം കാണുന്നൊരു കാഴ്ചയാണ് മനുഷ്യർ നടന്നു പോകാനുള്ള നടപ്പാതകളിലൊക്കെ തന്നെ വാഹനങ്ങൾ നിരനിരയായി പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി മുതൽ ഇത്തരത്തിൽ വാഹനം പാർക്ക് ചെയ്താൽ ആ വാഹനത്തിൻ്റെയും ഡ്രൈവറുടെയൊക്കെ തന്നെ ലൈസൻസ് റദ്ദാക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. കാൽനടക്കാർക്കുള്ള സുരക്ഷ ലംഘിക്കുന്ന ഇത്തരക്കാർക്കെതിരെ കർശന നടപടി വേണമെന്ന ഹൈക്കോടതി നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ബെഞ്ചാണ് നേരത്തെ ഇത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയിരുന്നത്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ കാൽനട യാത്രക്കാർക്ക് യാതൊരു തരത്തിലുള്ള പ്രാധാന്യം നൽകാതെയാണ് പലരും വാഹനം ഓടിക്കുന്നത്. നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോഴാണെങ്കിലും അതുപോലെ സീബ്ര ലൈനുകളിൽ ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോഴൊക്കെ തന്നെ പലരും വളരെ അശ്രദ്ധമായാണ് വാഹനം ഓടിച്ചു വരുന്നതും അങ്ങനെ പലരും അപകടത്തിൽപ്പെടുന്നതും. ഈ കേരളത്തിൽ സീബ്ര ലൈൻ ക്രോസിങ്ങിനിടെ വാഹനം ഇടിച്ച് മരിച്ചവരിൽ ഭൂരിപക്ഷം പേരും വൃദ്ധരായ മനുഷ്യരാണ് എന്നുള്ളതാണ് മറ്റൊരു കണ്ടെത്തൽ. കാരണം അവർക്ക് ചിലപ്പോൾ കാഴ്ചക്കുറവുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ കേൾവിക്കുറവുണ്ടായിരിക്കാം. പക്ഷേ അവർ നടന്ന് പോകുമ്പോൾ പ്രായമായ മനുഷ്യരാണ് വരുന്നത് എന്ന് പോലും നോക്കാതെ വാഹനം ഓടിച്ച് കയറ്റുന്ന എത്രയോ ഡ്രൈവർമാരുണ്ട്. പലപ്പോഴും സർക്കാർ വാഹനങ്ങൾ ഈ നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നത് നമ്മൾ കാണാറുള്ളതാണ്. കാരണം ഈ നിയമങ്ങളൊന്നും തന്നെ തങ്ങൾക്ക് ബാധകമല്ല, തങ്ങൾ സർക്കാർ ജീവനക്കാരാണ്, സർക്കാരിൻ്റെ വാഹനമാണ് ഈ ഓടുന്നത്, അതുകൊണ്ട് തന്നെ തങ്ങളാരും ഒന്നും ചെയ്യുകയില്ല എന്നുള്ള ബലത്തിൽ പലരും വളരെ മോശമായ രീതിയിൽ വാഹനം ഓടിക്കുന്നത് നമ്മൾ കാണാറുള്ളതാണ്. ഇവർ തന്നെയാണ് ഏറ്റവും അധികം ട്രാഫിക് ലംഘനങ്ങൾ നടത്തുന്നത്. നോ പാർക്കിംഗ് ഏരിയയിലെല്ലാം കൊണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും അതുപോലെ വാഹനങ്ങൾ നിർത്താൻ പാടില്ലാത്ത സ്ഥലങ്ങൾ കൊണ്ട് വണ്ടി നിർത്തിയിടുന്നത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ നടപ്പാതയിലും മറ്റുമൊക്കെ വാഹനം കയറ്റിയിടുന്നതൊക്കെ തന്നെ കൂടുതലും സർക്കാർ വാഹനങ്ങളാണെന്നുള്ളതാണ് ഒരു സത്യം. ഈ സീബ്ര ക്രോസിങ്ങിൽ കാൽനടക്കാർക്ക് വേണം ആദ്യം പ്രഥമ പ്രാധാന്യം നൽകാനെന്നാണ് കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സീബ്ര ലൈൻ എന്ന് പറയുന്നത് വാഹനം ഓടിച്ചു പോകാൻ മാത്രമുള്ള സ്ഥലമല്ല, ഇത് ആളുകൾക്ക് ക്രോസ് ചെയ്യാനും കൂടെ വേണ്ടിയുള്ള സ്ഥലമാണ് എന്നുള്ള കാര്യം ഡ്രൈവർമാർ ഓർക്കണം. മാത്രമല്ല, ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തുകയും വേണമെന്നും കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ സമയത്ത് നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന പരീക്ഷകളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങളും സാധാരണ കാണാറില്ല. നിങ്ങൾ സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് പോകുമ്പോൾ അവിടെ മനുഷ്യർ നിൽക്കുന്നുണ്ടോ, അവർ അപകടത്തിൽപ്പെടാതിരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ഇനി മുതൽ ഡ്രൈവർമാർ പ്രത്യേകം പഠിക്കേണ്ടി വരും. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ കോടതിയെ ബോധ്യപ്പെടുത്തിക്കുന്ന ഒരു കാര്യം, പലപ്പോഴും ഡ്രൈവർമാരുടെ അശ്രദ്ധ കൊണ്ട് തന്നെയാണ് ഈ അപകടങ്ങൾ ഉണ്ടാകാറുള്ളത് എന്നാണ്. വിദേശ രാജ്യങ്ങളിലെ പോലെയുള്ള അത്രയും വിശാലമായ റോഡ് സംവിധാനങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ ഇല്ല. പല സ്ഥലങ്ങളിലും സീബ്ര ക്രോസിങ് പോലും കാണില്ല. ഉള്ള ക്രോസിങ്ങുകൾ പലതും മാഞ്ഞു പോയ സന്ദർഭങ്ങളുമുണ്ട്. അവിടെയൊക്കെ തന്നെ ഡ്രൈവർമാർ അവരുടെ സാമാന്യ ബുദ്ധിയും യുക്തിയൊക്കെ ഉപയോഗിച്ച് വാഹനം ഓടിക്കുകയാണെങ്കിൽ വലിയ തോതിലുള്ള ഈ അപകടവും ആളപായമൊക്കെ ഇല്ലാതാകുന്നതിന് സഹായകരമാകും. പക്ഷേ പലപ്പോഴും ചീറിപ്പായുന്ന വാഹനങ്ങൾക്കിടയിലൂടെയാണ് ഈ കൊച്ചുകുട്ടികളും അതുപോലെ മുതിർന്ന പൗരന്മാരൊക്കെ തന്നെ നടന്നു പോകേണ്ടത്. നടപ്പാതയിലൂടെ പോകുന്ന കാൽനട യാത്രക്കാർ പോലും വാഹനാപകടങ്ങളിൽ പെടുന്നതും മരിക്കുന്നതൊക്കെ ഇപ്പോൾ സർവ്വസാധാരണമായൊരു സംഭവമാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ഒരു സ്വകാര്യ ബസ്സിലെ ഡ്രൈവർ മദ്യപിച്ചുകൊണ്ട് നടത്തിയ വിളയാട്ടം നമ്മളെല്ലാവരും കണ്ടതാണ്. ആ വാഹനത്തിൻ്റെയും ഡ്രൈവറിൻ്റെയൊക്കെ തന്നെ ലൈസൻസ് റദ്ദാക്കുന്ന നടപടികൾ ഉടനെ ഉണ്ടാകുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നതും. ഇത്തരം ദൂരയാത്ര രാത്രി മുഴുവൻ യാത്ര ചെയ്യുന്ന ഈ യാത്രക്കാരെ മുഴുവൻ പേടിപ്പിച്ചുകൊണ്ട് അമിതമായി മദ്യപിച്ചുകൊണ്ട് ഒരു ലക്ഷ്യവുമില്ലാതെ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരും നിരവധി പേരുണ്ട്. ഇതൊക്കെ തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഏതായാലും ഈ കോടതിയുടെ ഈ ഒരു ഉത്തരവ് സർക്കാർ അടിയന്തരമായി നടപ്പിലാക്കാൻ തീരുമാനിച്ചത് നല്ല കാര്യമാണ്. മാത്രമല്ല, ഇതിന് ബജറ്റ് വീതം മാറ്റിവെക്കുന്ന കാര്യം പരിഗണനയിലാണ് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്.